Save Kerala.
Save Kerala. അപ്പോൾ save kerala യുടെ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ wayanad ഉരുൾപൊട്ടി നടക്കുന്ന സമയത്ത് mullaperiyar വിഷയം അല്ലാണ്ട് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ mullaperiyar എന്തായാലും പൊട്ടുന്നാണ് പറയണത്. അപ്പോൾ എന്താ കാരണം വെച്ച് കഴിഞ്ഞപ്പോൾ സാറ്റലൈറ്റിൻ്റെ പിക്ചറൊക്കെ വന്നിട്ടുണ്ട്. അതിൽ mullaperiyar ഡാമിൻ്റെ സെൻട്രലായിട്ട് വളവ് കാണുന്നുണ്ട്, ചിന്നൽ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് എന്ത് ചെയ്യാം, ഡീകമ്മീഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ക്യാമ്പയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ 30 ലക്ഷം പേരുടെ സൈൻ മേടിച്ചിട്ട് പ്രധാനമന്ത്രിക്ക് എന്ത് ചെയ്യുക, ഒരു നിവേദനം സമർപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഒരു 16 ലക്ഷം പേരിപ്പോൾ തന്നെ സൈൻ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു 14 ലക്ഷം കൂടി ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും സൈൻ ചെയ്യുക. അപ്പോൾ ആ സൈൻ ചെയ്യാനുള്ള ലിങ്ക് ഞങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറിയിട്ട് എല്ലാവരും പേരും ജസ്റ്റ് ഇമെയിൽ ID sign ചെയ്ത് കൊടുത്താൽ തന്നെ എന്ത് ചെയ്യുക, സൈനിങ് ആയിട്ട് പ്രൂഫ് ചെയ്യും. പിന്നെ എന്ന് പറയുന്നത് നിങ്ങൾ പരിചയമുള്ളവർക്ക് എന്ത് ചെയ്യുക, ഈ പറയുന്ന ഫോം അയച്ചു കൊടുക്കുക. അവരോടും സൈൻ ചെയ്യാൻ പറയാം. നമുക്ക് 30 ലക്ഷമായിട്ട് എന്ത് ചെയ്യാം, 30 ലക്ഷമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പ്രധാനമന്ത്രിക്ക് നിവേദനം സമർപ്പിക്കാനാണ്.
പപ്പ എണീറ്റാ കിട്ടില്ല. അമ്മ അമ്മ അമ്മ.
അപ്പോൾ അതാണ് ഞങ്ങൾക്ക് ആദ്യമായിട്ട് പറയുന്നത്. അപ്പോൾ മുല്ലപ്പെരിയാറിൻ്റെ ഇഷ്യൂ സംഭവം ഇവിടെ കഴിഞ്ഞു. ഇനി ഞങ്ങളുടെ ഈവനിങ് ബ്ലോഗിലേക്ക് കിടക്കുകയാണ്. പറഞ്ഞോ, റെഡി 1 2 3 സ്റ്റാർട്ട്.
പപ്പ
പുതിയ ഈവനിങ് ബ്ലോഗിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് അർണോസിന്റെ പരീക്ഷ കഴിഞ്ഞു ഗൈസ്. അപ്പോൾ ഉച്ചയ്ക്ക് വരുന്നതാണ് അർണോസ് പറഞ്ഞിട്ട് ഇന്നലെ പോയ, പക്ഷെ അത് സംഭവിച്ചില്ല ഗൈസ്. അവന് ഉച്ച തിരിഞ്ഞ വരെ എന്തുണ്ടായിരുന്നു, ക്ലാസ് ഉണ്ടായിരുന്നു. പിന്നെ അർണോസിന്റെ വിശേഷം പറഞ്ഞ, അർണോസ് ഇന്ന് സ്വിച്ച് ഓഫ് ചെയ്യാണ്ട് മോട്ടറിന്റെ പ്ലഗ് കുത്തി ഗൈസ്. സ്വിച്ച് ഓഫ് ചെയ്യാണ്ട് മോട്ടറിന്റെ പ്ലഗ് കുത്തി ഗൈസ്. നല്ലോണം ചീത്ത പറഞ്ഞു ഗൈസ്. ഞാൻ അർണോസ് ജാതി കരച്ചിലായിരുന്നു.
താടാ
സങ്കടം അറിയാം. ഇടുവാ ഇടുവായോ
ഇങ്ങട് താടാ താ.
പോയോ. ഇനി അർണോസ് അങ്ങനെ ചെയ്യില്ല എന്നാണ് പറഞ്ഞേക്കണത് അല്ല ഗൈസ്? ഞാനും പേടിച്ചു പോയി ഗൈസ്. മോട്ടറിന്റെ സ്വിച്ച് ഓഫ് ആക്കാണ്ട് മോട്ടർ ഓണാക്കിയ രീതിയിലാണ്, ആ ടെൻഷനിലാണ് എന്ത് ചെയ്യുക അർണോസിനെ കുറെ ചീത്ത പറഞ്ഞ. അർണോസും കരഞ്ഞു, ഞാനും കരഞ്ഞു അല്ലേ അർണോസ്? ഓക്കെ, അപ്പോൾ അവൻ്റെ വിഷമമൊക്കെ മാറി എന്ന് വിചാരിക്കുന്നു. പിന്നെ അർണോസിന് ഷോക്ക് അടിക്കണതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ കാണിച്ചു കൊടുത്തു. ഇനി ആൻഡ്രോസിന് കാണിച്ചു കൊടുത്തിട്ടില്ലേ.
സങ്കടം മാറി.
അർണോസിന് സങ്കടം മാറ്റാനായിട്ട് ഒരു ചക്രം എടുത്ത് കൊടുക്കുന്നു. സങ്കടം മാറിയില്ലേ? ആ പരീക്ഷ എങ്ങനെയുണ്ട് പറഞ്ഞ?
സൂപ്പറാ.
പരീക്ഷ സൂപ്പറാണ് ഗൈസ്. എല്ലാ പരീക്ഷയും സൂപ്പറാണ്. ഞങ്ങൾ മാർക്കായിട്ട് വരും, അപ്പൊ നിങ്ങളൊക്കെ ഉണ്ടാവണേ. പിന്നെ നമ്മുടെ ആൻഡ്രോസ്, അവൾക്ക് പരീക്ഷ ഒന്നുമില്ലല്ലോ. ആൻഡ്രോസിന് സ്കൂളിൽ പോയി തുടങ്ങി കഴിഞ്ഞാൽ ചുമ വരും ഗൈസ്, ചുമ.
തോമ
അതുവരെ നല്ല കളിയാണ് ഗൈസ്. സ്കൂളിൽ പോയി തുടങ്ങി കഴിഞ്ഞാൽ തന്നെ വരും ചുമ. എവിടെ നിന്നാണെന്നറിയില്ല ഈ ചുമ വരുന്നത്. ഇല്ല ആൻഡ്രോസ്?
അത് സുഖായിട്ട് ഞാൻ ഉറങ്ങിയത്
ഷുഗറായിട്ടാ?
അല്ല, സുഖായിട്ട് ഓറിയോ തിന്നു.
സുഖമായിട്ട് ഓറിയോ തിന്നും. സ്കൂളിലേക്ക് പോണത്.
ആ, അപ്പൊ ഓറിയോ തിന്നണ കാരണം
ആ ഓറിയോ തിന്നണ കാരണം ചിലപ്പോ ചുമ വരുന്നുണ്ടാവുക.
പേടിക്കണ്ട, ഓറിയോ കഴിഞ്ഞു.
അപ്പൊ ഇനി ഓറിയില്ല കേട്ടോ ആൻഡ്രോസിന്. ആൻഡ്രോസ് പിന്നെ ഇംഗ്ലീഷ് കഥ പഠിക്കുന്നുട്ടാ. ഒരുവിധമെല്ലാം പഠിച്ചു കഴിഞ്ഞു ആൻഡ്രോസ്. അങ്ങോട്ട് നോക്കൂ, ആൻഡ്രോസ് ഒരുവിധം പഠിച്ചു കഴിഞ്ഞു. ആവോ, ഒരു വിസും കൂടി കൊടുത്തോ.
വെള്ളിയാഴ്ച അല്ലേ? വെള്ളിയാഴ്ച കോമ്പറ്റീഷൻ അർണോസിന്.
വെള്ളിയാഴ്ച ആൻഡ്രോസിന്റെ കോമ്പറ്റീഷനാണ്. അർണോസിനുണ്ട്. രണ്ടാളും ഒരു കഥ തന്നെയാണ്. നീ മറ്റേ മലയാളം കഥ ഇതുവരെ പറഞ്ഞില്ലല്ലോ.
ആ
അത് മറന്നുണ്ടാവും.
പറഞ്ഞേ.
ഒരു മലയാള കഥ ഉണ്ടായിരുന്നു ഗൈസ്. അർണോസ് പറഞ്ഞു, ആൻഡ്രോസ് ഇതുവരെ പറഞ്ഞിട്ടില്ല ഗൈസ്.
ആ
അത് അവള് മറന്നുപോയി. ഇനി അവളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവൾക്ക് ഓർമ്മ ഉണ്ടാവില്ല. ഉഷാറാവാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് ആ കഥ മറന്നുപോയി.
ആ ആ.
ഇനി ഇംഗ്ലീഷ് കഥ പഠിക്കണ്ടത്. ഇംഗ്ലീഷ് കഥ നിങ്ങൾ വേഗം പറയും. വെള്ളിയാഴ്ച ഞങ്ങൾ ഇംഗ്ലീഷ് കഥ പറയും. അർണോസിനെ പഠിച്ചു കഴിഞ്ഞാ?
കഥ പഠിച്ചു കഴിഞ്ഞു.
കഥ കഴിച്ച് പഠിച്ചു കഴിഞ്ഞു. കഥ ഫുള്ള് കഴിഞ്ഞു. ഇനി മാറല്ലേ ഓട്ടോ പഠിക്കണ്ടോ?
ആ, ഇനി മോറലോട്ട്.
മോറല് മാത്രം പഠിക്കാനുള്ളൂ.
അർണോസിന്റെ കഥ മുഴുവൻ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്.
അമ്മ
ഇനി മോറൽ മാത്രം പഠിക്കാനുള്ള ഗൈസ്.
അമ്മ, അതല്ലേ
ചക്രം അടിപൊളിയാണ് ഗൈസ്.
ആഗസ്റ്റ് 16 ആവാറായി. ആഗസ്റ്റ് 6-ലാണ് ജനഗണ പാടണ്ടേ?
ജനങ്ങളെ വേണ്ടല്ലേ?
ആഗസ്റ്റ് 6-ലാ?
ആ ആ ആ 6-ല്.
ആഗസ്റ്റ് 15-ലല്ലേ?
അതവർക്ക് കോമ്പറ്റീഷൻ ആയിട്ടുണ്ട്, അതാണ് പറയണത്.
16-ലാ?
ആ
16-ല് 6-ലാ? 6 എന്താണ്?
അല്ല, 16, ആഗസ്റ്റ് 16.
ആഗസ്റ്റ്. ആഗസ്റ്റ് ആണോ?
16.
16.
ആണോ? ആഗസ്റ്റ് ആണല്ലേ?
ആ ആഗസ്റ്റ്
ഓഗസ്റ്റ്
ഓഗസ്റ്റ് 16-നാണ്.
16-ല്.
അപ്പൊ സ്വാതന്ത്ര്യം കഴിഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത്, കോമ്പറ്റീഷൻ വരണേ.
16-ലാണ്.
അതിന്റെ വേറെ
അധികം ദിവസമൊന്നുമില്ല, നാളെ മറ്റന്നാളെയാണ്.
അതെ.
നമുക്ക് ബിരിയാണി കിട്ടിയില്ല.
നാളെ മറ്റന്നാ 15-ാം തീയതി അല്ലടാ.
ബിരിയാണി കിട്ടും നാളെ മറ്റന്നാളെ.
നാളെ മറ്റന്നാളല്ല, 15-ാം തീയതിയാ.
നാളെ മറ്റന്നാളല്ല.
15.
16-ാം തീയതി.
ജനഗണനയല്ല, ജനഗണന മുന്നേ നമുക്ക് ബിരിയാണി കിട്ടും.
15-ാം തീയതി ബിരിയാണി.
ആ
ആ 16-ാം തീയതി ജനഗണല്ലേ?
ആ
ജനഗണമന കോമ്പറ്റീഷൻ അല്ലേ 16-ാം തീയതി.
നല്ല ബിരിയാണി,
നല്ല ബിരിയാണി അർണോസ് കഴിക്കില്ല കേട്ടാ. ഈ ആവേശം മാത്രമേ biryani അർണോസ് കഴിക്കില്ല.
chicken biryani, chicken biryani, chicken biryani, chicken
ആദ്യം നോക്കട്ടെ, എന്നിട്ട് ഞാൻ കഴിക്കും.
ആ ടേസ്റ്റ് നോക്കിയിട്ട് കഴിക്കുള്ളൂ. അർണോസിന് മറ്റേ കപ്പലണ്ടി മുന്തിരി ഒന്നും ബിരിയാണിയിൽ കാണാൻ പാടില്ല.
കപ്പലുണ്ട്.
പ്ലെയിൻ ചോറ്, അല്ല അണ്ടിപ്പരിപ്പൊന്നും കാണാൻ പാടില്ല. പ്ലെയിൻ ചോറ്, പ്ലെയിൻ ചോറ് ചിക്കൻ.
Plain ചോറ്, പിന്നെ ഒരു ചിക്കൻ,
അങ്ങനെ ആണെങ്കിൽ നമ്മൾ വേണമെങ്കിൽ ഒന്ന് കഴിക്കാൻ ശ്രമിക്കാം. അല്ലെങ്കിൽ ഞങ്ങൾ കഴിക്കാറില്ല ഗൈസ്, ഞങ്ങൾക്ക് താല്പര്യമില്ല ഗൈസ്. അപ്പോൾ ഈ ബിരിയാണി വാങ്ങിക്കുമ്പോൾ ഈ ആവേശമൊന്നും ഉണ്ടാവില്ല ഗൈസ്. ഞങ്ങളുടെ രാത്രിയിലത്തെ ഭക്ഷണമാണ് ഗൈസ് സാമ്പാറും നല്ല അവിയലും പിന്നെ ചക്രവും.
ഒരു ചക്രവും.
ചോറ് കളയും.
ചക്രം അർണോസിന് ഭയങ്കര ഇഷ്ടമാണ്.
ചോറ് കഴിഞ്ഞു.
പിന്നെ ഇതിന് പകരം ഉച്ചയ്ക്ക് എന്താ കൊണ്ടുപോയിട്ടുണ്ടാവുന്നത്?
മഞ്ഞപ്പപ്പടം.
മഞ്ഞ ഓട, മഞ്ഞ ഓട.
അല്ല, ചക്രവും.
ഇന്ന് സ്കൂളിൽ നിന്നിട്ട് കൂട്ടാൻ
മോരും മോരും പയറും.
ഫുള്ള് നടാറുന്നു കൂട്ടാ മോരും.
ഞാൻ ചോറുണ്ടില്ല.
ഓ ഗായ്സ്, ഇന്ന് മാറ്റണ്ടായിരുന്നു ഗായ്സ്. അല്ലെങ്കിൽ ഇവിടെ സാമ്പാർ വയ്ക്കണ സമയത്താണ് അവിടെയും സാമ്പാർ വയ്ക്കാറ്. ഇന്ന് മോരും മോരും എന്നിട്ടായിരുന്നു, മോരും പയറായിരുന്നു ഗായ്സ്.
പയറും. ഇന്നലെയായിരുന്നു സാമ്പാറും മുതിരയും.
ഇന്നലെ സാമ്പാർ പോയത്. ആ എന്തെങ്കിലും ഉണ്ടായി മതി. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യാ, മുല്ലപ്പെരിയാറിന്റെ സൈൻ ചെയ്യുക.
ഒപ്പിട ഒപ്പിട.
30 ലക്ഷം പേര് സൈൻ ചെയ്തിട്ട് നിവേദനം കൊടുക്കുകയാണ്.
സൗണ്ട്.
അത് ഗ്യാസ് നൂറ്റി മേടിച്ചത് 30 ലക്ഷം പേര് സൈൻ ചെയ്തിട്ട് പ്രധാനമന്ത്രിക്ക് അപ്ലൈ ചെയ്യാനുള്ളതാണ്. അത് ചെയ്ത് കഴിഞ്ഞാൽ ഡീകമ്മീഷൻ ചെയ്യുന്നെന്ന് പറയണത്.
എന്ത് ചെയ്യും? ഡീകമ്മീഷൻ എന്ന് വെച്ചാ
ഡാമിന്റെ പ്രവർത്തനം നിർത്തി വയ്ക്കുക അങ്ങനെയാണ് പറയണത്.
പുതിയ പാലം.
അപ്പൊ വെള്ളമൊക്കെ ആവാ.
ആ വെള്ളമൊക്കെ തുറന്നു കൊടുക്കും അങ്ങനെയാണ് പറയണത്. പിന്നെ ഈ ശ്രീധരൻ എന്ന് പറഞ്ഞ ആള് പറയുന്നുണ്ട്, എന്ത് ടണൽ വെച്ചിട്ട് ടണൽ പണിയാണെങ്കിൽ വളരെ പെട്ടെന്ന് എന്ത് ചെയ്യാം, വെള്ളം ഒഴുക്കി വെള്ളത്തിന്റെ പ്രഷർ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കുന്നു. ഏതാ നടപ്പാവണമെന്ന് അറിയില്ല.
ഞാൻ പറയട്ടെ, എനിക്കറിയണ്ട്.
മിക്കവാറും ആ
അപ്പൊ നമ്മുടെ ഈവനിങ് വ്ലോഗ് അവസാനിക്കാണ്. Like ചെയ്ത്.
കമന്റ് ചെയ്യാം. Bye bye Bye.
bye.